എല്ലാവരും പറയുന്നു എനിക്ക് ഭ്രാന്താണെന്ന്. അതെ, എനിക്ക് ഭ്രാന്താണ്. ഓരോരുത്തർക്കും ഓരോ ഭ്രാന്തല്ലേ. നയനമനോഹരമായ ഒരുപാട് കാഴ്ചകൾ മറഞ്ഞിരിക്കുന്ന ഈ ഭൂമിയെ എനിക്കൊന്ന് കാണണം, ഈ പ്രകൃതിയെ ഒന്നറിയണം. ഇത് ഞാൻ പറഞ്ഞതല്ല. ചെറിയൊരു ചായക്കട നടത്തി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഇരുപത്താറിലധികം രാജ്യങ്ങൾ കണ്ട പി ആർ വിജയൻ എന്ന എറണാകുളത്തിന്റെ സ്വന്തം സഞ്ചാരിയുടെ വാക്കുകളാണ്. യാത്രയോട് പ്രണയം തോന്നാൻ കാരണക്കാരായവരിൽ ഒരാൾ. kashmir ഇലെ dakshum എന്ന ഉൾനാടൻ ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഒരു പ്രദേശം. പൈൻമരങ്ങളും ചെറിയ അരുവികളുമൊക്കെയായി മനോഹരമായ ഒരു നാടാണ് dakshum. ശ്രീനഗറിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രദേശം. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ വെരിനാഗ് എന്ന മനോഹരമായ പ്രദേശത്തിന് അടുത്താണ് dakshum. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഖാസിഗുണ്ടാണ്. മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഖാസിഗുണ്ട്. ശ്രീനഗറിൽ നിന്ന് രാവിലെയുള്ള ഒരു പാസഞ്ചർ ട്രെയിനിലാണ് ഞാനിവിടെ എത്തിയത്. അധികം ആളുകളൊന്നുമില്ലാത്തതിനാൽ തന്നെ ട്രെയിൻ ബുക്ക് ചെയ്യാതെ തന്നെ നമുക്കിവിടേക്ക് വരാം. വളരെ ചെറിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ചുറ്റും മനോഹരമായ ഹിമാലയൻ മലനിരകൾ, മഞ്ഞുമൂടിക്കിടക്കുന്ന അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ചെറിയ ഗ്രാമങ്ങൾ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ടാക്സി പിടിച്ചാണ് മലമുകളിലെ ഈ ഗ്രാമങ്ങളിലേക്ക് ഞാൻ വന്നത്. ടൂറിസത്തിന് വേണ്ടിയുള്ള പ്രത്യേക ഒരു കാഴ്ചയൊന്നും ഇവിടെയില്ല. മഞ്ഞുമൂടിക്കിടക്കുന്ന ഈ മലനിരകളും ഈ ഗ്രാമക്കാഴ്ചകളുമൊക്കെയാണ് പ്രധാന ആകർഷണം. ഇവിടെ കുട്ടികൾക്കായുള്ള ഒരു ചെറിയ പാർക്കുണ്ടായിരുന്നു. പാർക്കാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ മഞ്ഞുമൂടി കിടക്കുകയാണ് എല്ലായിടവും. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന കാശ്മീരിന്റെ കാഴ്ചകൾ എന്നും എല്ലാവർക്കും ഒരു ഹരമാണ്. ഗ്രാമത്തിൽ നിന്ന് അല്പം മാറി ഒരു home സ്റ്റേയും ഒരു ഹോട്ടലും ഉണ്ടെന്നാണ് ഡ്രൈവർ അൽത്താഫ് എന്നോട് പറഞ്ഞത്.
ക്യാമറയുമായി എന്നെ കണ്ടപ്പോൾ ഏതാനും ചില കാശ്മീരികൾ എൻ്റെ ചുറ്റും കൂടി. ഡ്രൈവർ അൽത്താഫ് അവരെയൊക്കെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. തൊട്ടടുത്തുള്ള ഒരു മസ്ജിദിൽ നിന്ന് വരുന്നവരാണ്. അവിടെ പോയി അത് ഷൂട്ട് ചെയ്യാൻ സൗകര്യം ചെയ്തു തരാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആ മസ്ജിദിന്റെയും ഗ്രാമത്തിന്റെയും തൊട്ടടുത്തായി മനോഹരമായ ഒരു ചെറിയ ജലാശയമുണ്ട്. അതിന്റെ പുറകുവശത്തുള്ള ഗ്രാമത്തിന്റെയും ഇലപൊഴിഞ്ഞു നിൽക്കുന്ന പ്ലോപ്പർ മരങ്ങളുടെയും മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഗ്രാമത്തിന്റെ പുറകിലായി കാണുന്ന മലനിരകളൊക്കെ മഞ്ഞുമൂടി കിടക്കുകയാണ്. പലപ്പോഴും നമ്മളെ ആശ്ചര്യപ്പെടുത്തുക ഇത്തരം ദൂരക്കാഴ്ചകളാണ്. കാശ്മീരിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ പലപ്പോഴും എൻ്റെ ക്യാമറയ്ക്ക് ഇത്തരം കാഴ്ചകൾ നിരവധി തവണ വിരുന്നൊരുക്കിയിട്ടുണ്ട്. കാശ്മീരിൽ നമ്മൾ ഏതു സമയത്ത് വന്നാലും മനോഹരമായ കാഴ്ചയായിരിക്കും എവിടെയും. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന കാശ്മീരാണെങ്കിൽ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളിൽ പച്ച പുതച്ചു കിടക്കുന്ന താഴ്വരകളും നിറയെ പൂക്കളും മലമുകളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുമൊക്കെയായി മറ്റൊരു കാശ്മീരായിരിക്കും ആ സമയത്ത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളാകുമ്പോഴേക്കും ആപ്പിളും ബീച്ചും ആപ്രിക്കോട്ടും ഉൾപ്പെടെ പഴങ്ങളുടെ വിളവെടുപ്പ് കാലമായിരിക്കും കാശ്മീരിൽ. കുറച്ചു ദൂരം ആ റോഡിലൂടെ നടന്നു. ഒഴുകുന്ന ആ ചെറിയ അരുവിയും അതിന്റെ പരിസര പ്രദേശങ്ങളിൽ മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന പർവ്വതത്തിന്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുത ലോകത്തെത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. തൊട്ടടുത്തായി കാശ്മീരി കാവ കിട്ടുന്ന ഒരു കടയുണ്ട്. ഞാൻ അൽത്താഫിനെയും കൂട്ടി അങ്ങോട്ട് നടന്നു. ഒറ്റമുറിയുള്ള ചെറിയൊരു കടയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം കാശ്മീരി കാവ ഉണ്ടാക്കാൻ തുടങ്ങി. കാശ്മീരികളുടെ പ്രധാന പാനീയമാണ് കാവ. പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന കാവയുടെ രുചി എനിക്ക് വളരെ ഇഷ്ടമായി തോന്നി. കാവയുടെ കൂടെ ഒരു പ്രത്യേകതരം ബിസ്ക്കറ്റുമുണ്ട്.
പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ സൗന്ദര്യം യൂറോപ്യൻ രാജ്യങ്ങളെപ്പോലെ നമുക്കും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ലോകത്തിലേറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരിടമായി ഇത് മാറിയേനെ. വിഘടനവാദവും തീവ്രവാദവുമൊക്കെ ഒരു നാടിന്റെ പുരോഗതിയെ എത്രമാത്രം പുറകോട്ട് വലിച്ചു എന്നതിന് ഒരു ഉദാഹരണമാണ് kashmir. ആ ഷോപ്പിന് പുറത്തായുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ മഞ്ഞുമൂടി കിടക്കുകയാണ്. കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കൃഷിയെ കേന്ദ്രീകരിച്ചാണ്. പരമ്പരാഗതമായി അരിയാണ് പ്രധാന കൃഷി. കൂടാതെ ചോളം, ബാർലി എന്നിവയും പലതരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. എന്റെ സുഹൃത്തുക്കളൊക്കെ ആ ഗ്രാമക്കാഴ്ചകൾ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എവിടെയും കാണാം ചെമ്മരിയാടുകളുടെ കൂട്ടത്തെ. കാശ്മീരി ഗ്രാമങ്ങളുടെ മുഖമുദ്രയാണ് ഇത്തരം ആട്ടിൻപറ്റങ്ങൾ. അവ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രധാന വരുമാന മാർഗം കൂടിയാണ്. ആപ്പിളും ആപ്രിക്കോട്ടും ബീച്ചും ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങൾക്ക് പേരുകേട്ട നാടാണ് kashmir. ആയിരം വർഷത്തിലധികമുള്ള ചരിത്രം പറയാനുണ്ട് ഈ നാടിന്. ഗ്രാമത്തിൽ പലയിടത്തും കുടിൽ വ്യവസായമായി ഉൽപ്പാദിപ്പിക്കുന്ന കാശ്മീരി ഷാൾ ലോകപ്രശസ്തമാണ്. സഞ്ചാരികളുടെ കുത്തൊഴുക്കുണ്ടായിരുന്ന കാലങ്ങളിലൊക്കെ tourisam മേഖലയിലെ പ്രധാന ഉൽപ്പന്നമായി അത് നിറഞ്ഞു നിന്നിരുന്നു. ഈ കാണുന്ന അരുവിയിലൂടെയുള്ള വെള്ളം ഉപയോഗിച്ച് ഇവിടെ ധാന്യം പൊടിക്കുന്ന ഒരു മില്ല് പ്രവർത്തിക്കുന്നുണ്ട്. മരം കൊണ്ടുള്ള ആ കെട്ടിടത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. ആ ജലത്തിന്റെ ശക്തി ഉപയോഗിച്ച് പൽചക്രങ്ങൾ കറക്കിയാണ് ധാന്യങ്ങൾ പൊടിക്കുന്നത്. മരം കൊണ്ട് നിർമ്മിച്ച ആ കെട്ടിടത്തിന്റെ ഉള്ളിലൂടെയാണ് അരുവി ഒഴുകിപ്പോകുന്നത്. ഡ്രൈവർ അൽത്താഫ് അതിനുള്ളിൽ കയറി എനിക്കതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഈ ഗ്രാമത്തിലെ ധാന്യങ്ങളൊക്കെ പൊടിക്കുന്നത് വൈദ്യുതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഈ മില്ലിൽ വെച്ചാണ്. ശരിക്കും കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു അത്.
എനിക്ക് ചുറ്റും മഞ്ഞ് മൂടി കിടക്കുകയാണ്. dakshumil നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ മനോഹര കാഴ്ചകളൊക്കെ ഉള്ളത്. kashmir ആപ്പിൾ പോലെ തന്നെ വളരെ പ്രശസ്തമായ മറ്റൊരു പ്രധാന വിളയാണ് വാൾനട്ട്. വാൾനട്ട് kashmir താഴ്വരയുടെ എല്ലാ ഭാഗങ്ങളിലും വ്യാപകമായി കാണപ്പെടുന്ന ഒരു മരമാണ്. കൃഷി ചെയ്തോ അല്ലാതെയോ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വാൾനട്ട് മരങ്ങൾ കാണാം. എൺപത്തി ഒൻപതിനായിരം ഹെക്ടർ സ്ഥലത്ത് വാൾനട്ട് കൃഷി ചെയ്യുന്നുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ നിന്നായി ഏകദേശം രണ്ടേ പോയിന്റ് ആറ് ലക്ഷം മെട്രിക് ടൺ വാൾനട്ടാണ് കഴിഞ്ഞ തവണ കാശ്മീരിൽ ഉൽപ്പാദിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ മൊത്തം ഉൽപ്പാദനത്തിന്റെ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരും. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കാശ്മീരിൽ വാൾനട്ട് വിളവെടുപ്പ് കാലം എന്ന് പറയാം. ആ കുട്ടിയുടെ കയ്യിൽ കാണുന്ന കൂട്ടയിൽ തീക്കനലാണ്. കാശ്മീരികൾ ഇത്തരം കനൽ നിറച്ച കൂട്ടകൾ അവരുടെ വലിയ കുപ്പായത്തിനുള്ളിൽ വെച്ചാണ് തണുപ്പിൽ നിന്ന് രക്ഷ നേടുന്നത്. ഇത്തരം കാഴ്ചകൾ പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തും. ശരിക്കും പറഞ്ഞാൽ കാശ്മീരിന്റെ ഭംഗി മുഴുവൻ ഉൾക്കൊള്ളുന്നത് ഇത്തരം ഗ്രാമങ്ങളിലാണെന്ന് പറയാം. അടുത്ത തവണ മഞ്ഞു പെയ്യുന്ന ജനുവരി മാസത്തിൽ വന്ന് ഗ്രാമങ്ങളിൽ ഒരു മാസമെങ്കിലും താമസിച്ചിട്ടേ പോകൂ എന്ന് ഞാൻ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയാണ് ഈ തവണ കാശ്മീരിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്. കേരളത്തിൽ നിന്ന് കാശ്മീരിന്റെ കാഴ്ചകൾ കാണാൻ ഈ പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇത്തരം ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് പോകണമെന്നുള്ളത്. വർഷങ്ങളായി കേൾക്കുന്ന പേരാണ് ബനിഹാളും baramullയുമൊക്കെ.
പലപ്പോഴും അത് തീവ്രവാദി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടാണെന്ന് മാത്രം. എങ്കിലും എവിടെയൊക്കെ പോകണമെന്നും അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നമ്മളെപ്പോലുള്ള ആളുകളോട് അവരുടെ പെരുമാറ്റവും സ്നേഹവുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി വർഷങ്ങളായി എനിക്കുണ്ടായിരുന്നു. ഇത്തവണത്തെ യാത്രയിൽ ഈ ഗ്രാമങ്ങളിലൂടെ നടക്കുമ്പോൾ വർഷങ്ങളായുള്ള എൻ്റെ ആഗ്രഹമാണ് സാധ്യമായത്. കാശ്മീരിന്റെ ഗ്രാമീണ കാഴ്ചകൾ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ശ്രീനഗറിലേക്കുള്ള അവസാന ട്രെയിനിലെങ്കിലും തിരിച്ചു പോകണം. നാളെ പഹൽഗാമിലേക്കാണ് pathemariയുടെ യാത്ര.